ശ്രീ രാജൻ നമ്പ്യാർ. മതസൗഹാർദ്ദത്തിന് പേരുകേട്ടതും വടക്കൻപാട്ടിലെ വീരേതിഹാസ നായകരുടെ സ്മരണകളാൽ സമൃദ്ധമായ മലപ്പുറം ജില്ലയിലെ അറബിക്കടലിന്റെ തീരത്തുള്ള ഒരു പുരാതന തുറമുഖ നഗരമാണ് പൊന്നാനി. പി സി കരുണാകര മേനോന്റെയും വാര്യത്ത് ജാനകിക്കുട്ടിയമ്മയുടെയും നാലു മക്കളിൽ നാലാമത്തെ മകനായി പൊന്നാനി തൃക്കാവിൽ രാജൻ നമ്പ്യാർ ഭൂജാതനായി. പ്രാഥമിക വിദ്യാഭ്യാസം Ponnani A V H S സ്കൂളിലായിരുന്നു.
പത്താം ക്ലാസ്സിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ദുബായിലേക്ക് പോയി. പോർട്ട് ഓപ്പറേറ്ററായി ജബലേരിയിൽ പത്ത് വർഷം ജോലി ചെയ്തു. പതിനഞ്ച് വർഷം അൽ ഗുറൈർ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തു. നാല് വർഷം I F F C O group of കമ്പനീസിൽ supervisor. രണ്ടായിരത്തിനാലിൽ നാട്ടിലെത്തി രണ്ടു വർഷം നാട്ടിൽ നിന്നു.
വീണ്ടും രണ്ടായിരത്തിയാറിൽ തിരിച്ച് സൗദിയിലേക്ക് പോയി. സോയാബീൻ കൃഷി കമ്പനിയിൽ സ്റ്റോർ ടെർമിനൽ ആൻഡ് സ്റ്റോറേജ് മാനേജറായി പതിനഞ്ച് വർഷം സേവനമനുഷ്ഠിച്ചു. യാബുവിലെ മലയാളികളുടെ സംഘടനയായ നന്മയുമായി അസോസിയേറ്റ് ചെയ്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. നന്മയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. കേരളത്തിലെ പല ഭാഗങ്ങളിലുള്ള ആശുപത്രികളിലേക്ക് ആറ് ഡയാലിസിസ് മെഷീനുകൾ സൗജന്യമായി നൽകുകയുണ്ടായി.
ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ക്യാൻസർ രോഗികൾക്ക് സഹായം നൽകുവാനും സാധിച്ചു. യൂണിറ്റിന്റെ സ്ഥാപക പ്രസിഡന്റായും പതിമൂന്ന് വർഷത്തോളം സേവനമനുഷ്ഠിച്ചു. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ ഭവനരഹിതരായ നിരവധി പേർക്ക് വീട് വെച്ചു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
രാജൻ നമ്പ്യാരുടെ ഷഷ്ടിപൂർത്തിയുടെ ഭാഗമായി കൈപ്പറമ്പ് പഞ്ചായത്തിലെ പാവപ്പെട്ട ഒരു കുടുംബത്തിന് വീട് വെച്ച് നൽകുകയുണ്ടായി. ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രദർശന പ്രദക്ഷിണ വഴി നവീകരണവുമായി ബന്ധപ്പെട്ട് ധാരാളം സാമ്പത്തിക സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. നടവഴിയും നടപ്പുരയും നിർമ്മിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്.
കൈപ്പറമ്പ് ശിവക്ഷേത്രത്തിന്റെ നടപ്പുര പണിയുന്നതിനും ബലിക്കൽ സമർപ്പിക്കുന്നതിനും സാധിച്ചത് ഭാഗ്യമായി കരുതുന്നു.
തൊഴിലില്ലാത്ത കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ള അറുപതോളം യുവാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകുവാനും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ തൊഴിൽ നേടിക്കൊടുക്കുന്നതിനും സഹായിച്ചു.
വാര്യത്ത് ബാലകൃഷ്ണൻ നമ്പ്യാരുടെയും കുന്നമ്പത്ത് രത്നവല്ലിയുടെയും ആറു മക്കളിൽ മൂന്നാമത്തെ മകളായ സരളയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ ജീവിത സഖിയാക്കി. ഇവർക്ക് രണ്ടു മക്കളാണ്, സാജൻ, സജന. സാജൻ കാനഡയിൽ ഭാര്യയും മക്കളുമായി സുഖമായി കഴിയുന്നു.
സജനയും കുടുംബവും കാലടിയിൽ ഭർത്താവും മക്കളുമൊന്നിച്ച് സന്തോഷത്തോടെ കഴിയുന്നു. ആയുസ്സിന്റെ നല്ലൊരു ഭാഗം ഗൾഫ് നാടുകളിൽ ജോലി ചെയ്തും കിട്ടുന്ന അവസരങ്ങളിൽ പലവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും പ്രിയങ്കരനായ ശ്രീ രാജൻ നമ്പ്യാരെ പേനകം വിശ്വകലാക്ഷേത്രയുടെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.